അങ്ങനെ എപ്സ്റ്റീൻ ഫയല് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന നമ്മുടെ ഇന്നത്തെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര കൂട്ടിക്കൊടുപ്പുകാരൻ നക്ഷത്രവേശ്യാലയം പോലെ ഒരു സ്ഥലം വെച്ച് അവിടെ വലിയ വലിയ ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്ത് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഗതികെട്ട പട്ടിണിപ്പാവങ്ങളായ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഒരു ദ്വീപിന് നടുവിൽ മനോഹരമായ ഇടം നൽകി വലിയ വലിയ ആളുകളെ വിളിച്ചു വരുത്തി അവരുടെ വാർദ്ധക്യ കാമ കേളി ലീലകൾക്ക് അവസരമുണ്ടാക്കി കൊടുത്തു എന്ന് ചിത്രങ്ങൾ സഹിതം തെളിയിക്കപ്പെട്ട ഒരു വലിയ അതിസമ്പന്നനായ പരകോടീശ്വരനായ ഒരു നക്ഷത്ര വേശ്യാലയ കൂട്ടിക്കൊടുപ്പുകാരനാണ് ജെഫ്രി എപ്സ്റ്റീൻ. അദ്ദേഹത്തിൻ്റെ ഫയലുമായി ബന്ധപ്പെട്ട വിവരങ്ങളിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയ പലരെയും എത്തിച്ചത് മൊസദാണെന്നും അതിന് ഇസ്രയേലിന് പങ്കുണ്ടെന്നും പല അന്താരാഷ്ട്ര തലത്തിൽ തീരുമാനങ്ങളെടുക്കുന്ന ആളുകളെ ഒരു തവണ അവിടെ കൊണ്ടുവന്ന് സംഗതിയിൽപ്പെടുത്തി വീഡിയോയും ചിത്രങ്ങളും എടുത്താൽ പിന്നെ അതെല്ലാത്തിനും ഉപയോഗിക്കാമെന്നും ഉള്ളതാണ് അതിൻ്റെ ഒരു രീതി. ഇതൊക്കെ സ്വകാര്യ ഇഷ്ടമാണ്, അവരവരുടെ താല്പര്യമാണ് എന്നൊക്കെയാണ് അവിടുത്തെ നിയമങ്ങളെങ്കിലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെപ്പോലും ഇവരുടെ കാമകേളിക്ക് കൊടുത്തു എന്ന് പറയുന്നത് വളരെ ക്രൂരമായ കുറ്റകൃത്യമാണ്. അതിൻ്റെ ഫയലുകളിങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവിടെ പോയ കൂട്ടത്തിൽ പഴയ ബിൽ ക്ലിൻ്റൻ്റെ പേര്, അദ്ദേഹമൊക്കെ ഇപ്പോൾ അടിപറ്റി വിറയലുമൊക്കെ ആയിട്ട് എന്താ പറയുന്നത്, ജീവിച്ചോ മരിച്ചോ എന്നുള്ള അവസ്ഥയിൽ കിടക്കുന്ന ആളാണ്. പിന്നെ നമ്മുടെ അളിയനില്ലാത്ത പണിയില്ലല്ലോ. ആരാ? ട്രംപ് അളിയൻ. അളിയൻ എവിടെ ഇതിൻ്റെ വിവിധതരം കച്ചവടങ്ങളുണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം എൻ്റെ അളിയനുണ്ട്. അപ്പം അളിയനുണ്ട്. പിന്നെ ഉള്ള ആളുകളിൽ ഒരാളിന്നിപ്പോൾ കേട്ടത് നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ ബിൽഗേറ്റ്സ്. അളിയൻ അവിടെ ചെന്നിട്ട് അളിയന് അസുഖം വന്നെന്നാണ് പറയുന്നത്. അളിയന് കപ്പലടിച്ച് എന്ന് പറയുന്ന പഴയ കാലത്ത് നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന അസുഖം റഷ്യൻ യുവതികളിൽ നിന്ന് വന്നു, പിന്നെ ഭാര്യയെ അറിയാതെ ചികിത്സിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇത്തരം സ്ഥലത്ത് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചല്ലെങ്കിൽ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്ന ഒരാൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയാണ്. എന്ന് പറഞ്ഞാൽ ആരോഗ്യവാൻ, നല്ല ഫിറ്റ്നസ്സുള്ള ആൾ, അദ്ദേഹം വളരെ അപഥസഞ്ചാരിയാണ് എന്ന് ബോധപൂർവം പപ്പുവായൊക്കെ സംഗീ ചാനലുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ബോധപൂർവം പ്രചരിപ്പിച്ച ആൾ പോകുന്നത് എവിടത്തേക്കാ പട്ടായിയോ എന്ന് പറയുന്ന അവിടെ കാണുന്നു. അവിടെയൊക്കെ പുള്ളിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടെന്നും പുള്ളി ഏതോ കല്യാണത്തിന് പോയ കല്യാണത്തിൻ്റെ ദൃശ്യം പോലും എടുത്ത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് രാഹുൽ ഗാന്ധി. പപ്പുമോനാക്കിയ ആളാണ്. പക്ഷേ മീറ്റു ആരോപണം ഈ രാജ്യത്തുണ്ടായപ്പോൾ എല്ലാവരും മിണ്ടാതിരുന്നപ്പോൾ ഞാൻ ഇരകൾക്കൊപ്പമാണെന്ന് ഉറക്കെ പറഞ്ഞ ആ ഉറക്കെ പറയാനുള്ള തൻ്റെ ഇടം താനൊരാളിനെയും ഇരയാക്കിയിട്ടില്ല എന്നുള്ളതാണെന്ന് വായിക്കുന്നവർക്ക് മനസ്സിലാവുന്ന, എന്ന് മാത്രമല്ല അതുപോലൊരാളിനെ കൂടി ഒന്ന് കുടുക്കി കിട്ടാൻ വേണ്ടി രാജ്യത്തിനകത്തും പുറത്തും എല്ലാ തരത്തിലുള്ള നെറ്റ്വർക്കുമുള്ളവർ ഭരിക്കുന്ന കാലത്ത് ഇന്ന് വരെ അദ്ദേഹം അതിലൊന്നും ഉണ്ടാകാതിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച പരാമർശം എപ്സ്റ്റീനിൽ വരുന്നത്. എപ്സ്റ്റീൻ ഫയലിൽ പറയുന്നത് 2017 മറ്റോ ഈ എന്താ പറയുന്നത് ട്രംപിനെ പോയി കണ്ടെന്നും, അങ്ങനെ ട്രംപിനെ കാണാൻ പോയപ്പോൾ ട്രംപ് എന്നെ അങ്ങനെ ചെയ്തെന്നും എൻ്റെ ഉപദേശം തേടിയെന്നും, ആരുടെ ഉപദേശം? ഈ പറയുന്ന സാക്ഷാൽ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ആളിൻ്റെ ഉപദേശം തേടിയെന്നും അതുപ്രകാരം പിന്നെ ഇസ്രയേലിൽ പോയെന്നും അവിടെ പോയി ഡാൻസും പാട്ടും ചെയ്തുവെന്നും അവസാനം it had worked എന്നോ മറ്റോ അത് നടന്നു എന്ന അർത്ഥത്തിലും പരാമർശിച്ചിട്ടുണ്ട്. എന്താണ് വിശദമായി എന്നൊന്നുമില്ല. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം അത് നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ വിദേശകാര്യ മന്ത്രാലയമല്ല അതിൽ മറുപടി പറയേണ്ടത്, മോഡിജിയാണ് എന്ന് അതിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച ആളല്ല പരാമർശ വിഷയമായത്. ഏത് ലെവൽ വരെയാണ് ആ പരാമർശം, അതിൻ്റെ ക്രെഡിബിലിറ്റി എത്രത്തോളമാണ് എന്നുള്ളത് വരുമ്പോൾ അതിനെ സംബന്ധിച്ചൊന്നും അന്തിമമായി പറയാൻ ഞാൻ ആളല്ല. കാരണം അത് ഒരുപാട് പേരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നുവെങ്കിൽ ഇതും അംഗീകരിക്കണം. അല്ലെങ്കിൽ ഇതില്ലാത്ത ആളുകളെക്കുറിച്ചൊന്നും പറയാത്തൊരാളുണ്ട്. എൻ്റെ കിമ്മളിയനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കിമ്മളിയൻ ആ വഴിക്കേ പോയിട്ടില്ല. അളിയൻ പ്ലെയിനിലെങ്ങും പോകത്തുമില്ല. കിമ്മളിയൻ ട്രെയിനിലേ പോകത്തുള്ളൂ. പ്ലെയിനിൽ പോയാൽ അവന്മാർ വൈക്കുമെന്നുള്ളതുകൊണ്ട് അപ്പോൾ അളിയൻ അവിടെ എങ്ങും പോയിട്ടില്ല. ബാക്കിയുള്ള ഒരുപാട് ആളുകൾ അവിടെ ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് ഇതേ ദിവസം തന്നെ രണ്ട് സ്ഥലത്ത് പരാമർശമുണ്ടായി. ആ രണ്ട് പരാമർശങ്ങളും പ്ലാൻഡ് അല്ലെങ്കിൽ പോലും വളരെ സ്വാഭാവികമാണെങ്കിൽ പോലും അതിലൊരു നീതിയുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ
പലപ്പോഴും രാഹുൽ ഗാന്ധി എടുക്കുന്ന നിലപാടുകൾ ഭരണകർത്താവിനെയും ഭരണകൂടത്തെയും വിമർശിക്കുന്നതിന്റെ പരിധി വിട്ട് രാജ്യത്തെയും രാജ്യ താല്പര്യത്തെയും വിമർശിക്കുന്നു എന്നുള്ളൊരു ടാബുവിലോ അല്ലെങ്കിൽ ഒരു ടാഗിലോ പല പ്രശ്നങ്ങളുടെയും ഗൗരവം ചോർന്നു പോകുന്നിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് ഭരണകൂടത്തെ വിമർശിക്കാം, ഭരണകർത്താക്കളെ വിമർശിക്കാം, പക്ഷെ അത് രാജ്യവിരുദ്ധമാണെന്നുള്ള ഒരു നറേറ്റീവിനെ അതിജീവിക്കുന്ന ഒരു ചലഞ്ചായി തോന്നിയിട്ടുണ്ടോ? അത് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടോ?
താങ്കളുടെ ചോദ്യം രസകരമായ ചോദ്യമാണ്. ഇന്നലെ പ്രൗഡ് ടു ബി ഇന്ത്യൻ എന്ന് പറയുന്ന താങ്കളുടെ ചാനലിന്റെ തന്നെ പരിപാടിയിൽ 16 കുട്ടികൾ, കേരളത്തിൽ പഠിക്കുന്നവരല്ല, വിദേശത്ത് പഠിക്കുന്നവരും ആയിട്ടില്ല. ഇന്ന് ഞാൻ കണ്ടത് ഏഷ്യാനെറ്റിലൂടെയാണ് കണ്ടത് ആ കുട്ടികളുടെ സംസാരം. അപ്പൊ അവരുമായിട്ടുള്ള സംവാദത്തിൽ ഒരു നേതാവ് എങ്ങനെയാണ് ആ സംവാദത്തിൽ പങ്കെടുത്തത് എന്ന് വളരെ അഭിമാനപൂർവ്വം അവരുടെ ആ മൊത്തം ഈവന്റിൽ ഏറ്റവും സുപ്രധാനമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് ഇതായിരുന്നു. സത്യത്തിൽ ഈ നെറേറ്റീവാണ് യഥാർത്ഥ നെറേറ്റീവ്. പക്ഷെ ഇവിടെ കൃത്രിമമായി ഉണ്ടാക്കുന്ന വേറൊരു നെറേറ്റീവ് ഉണ്ട്.
സത്യം വിളിച്ചു പറഞ്ഞാൽ രാജ്യദ്രോഹിയാവും എന്നുള്ളൊരു നെറേറ്റീവ്. ഇത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇത് രാഷ്ട്രീയത്തിന്റെ കൂടുതൽ വേദിയാവുന്നില്ല താങ്കൾ പറഞ്ഞെങ്കിലും ഞാനിത് പറഞ്ഞു, ഇത് രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റില്ല. ഇത് സംഘപരിവാർ ഡിസൈൻ ചെയ്യുന്ന ഒരു കൃത്യമായിട്ടുള്ള കാര്യമാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു പൊട്ടൻഷ്യൽ ഫ്യൂച്ചർ ലീഡറിനെ ഫിനിഷ് ചെയ്യാനുള്ള ഒരു ക്ലിയർ ഡിസൈൻ ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾ ആ കുട്ടികളോടൊന്ന് സംസാരിച്ചു നോക്കൂ, താങ്കൾക്ക് മനസ്സിലാവുമല്ലോ. അവർ പല വിഷയങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഏത് വിഷയത്തിലാണ് രാഹുൽ ഗാന്ധിക്കൊന്ന് റെഫർ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്? ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങുന്ന കാറിന്റെ കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഉത്തരം കിട്ടും. ഇന്ത്യയിലെ ഫിലോസഫേഴ്സിന്റെ കാര്യം നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും കാര്യം എടുത്തു നോക്കിയാൽ he will have an answer. വിമാനത്തിന്റെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അജിത് പവാറിന്റെ ക്യൂരിയോസിറ്റി കൊണ്ട് ഞങ്ങൾ ചോദിച്ചു, പുള്ളിക്ക് പൈലറ്റൊക്കെ ആയതുകൊണ്ട് പുള്ളിക്ക് ഇതെന്താ സംഭവിച്ചു? അദ്ദേഹം പറഞ്ഞു അത് വിസിബിലിറ്റി പ്രോബ്ലം ആണ്, കൃത്യമായിട്ട് ഈ DGCയുടെ വിവരം വരുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ എല്ലാത്തിനെ കുറിച്ചും എല്ലാവരും എല്ലാം വിവരമുള്ളവരായിരിക്കില്ല, പഠിക്കാൻ മെനക്കെട്ട് ആ പഠനം കൃത്യമായിട്ടുള്ള ഒരാളെ പുറത്ത് പ്രചരിപ്പിക്കുന്ന ഇമേജ് എന്താ? ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന് താഴെ വരുന്ന കമന്റുകളൊന്നും എടുത്തു നോക്കണം. രാഹുൽ ഗാന്ധിയെ മനസ്സിലാക്കിയിട്ടാണോ? ഈ കമന്റ് എഴുതുന്ന എല്ലാവരെയും ഞാൻ വിനീതമായിട്ട് വെല്ലുവിളിക്കാം. Have a conversation with him for 10 minutes, 15 minutes. ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഞാൻ തിരിച്ചൊന്ന് ചോദിച്ചാൽ 12 വർഷമായി താങ്കൾ പറഞ്ഞു, താങ്കൾ എത്രയോ സീനിയർ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്, മാധ്യമ പ്രവർത്തകരെ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ടോ? അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിന്നു കൊടുത്തിട്ടുണ്ടോ?
പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയുടെ മറുപടി പറയുന്ന കാര്യങ്ങളിലേക്ക് പോവുകയാണ്. വളരെ മനോഹരമായി ഈ രാഹുൽ ഗാന്ധിയെ KC വേണുഗോപാലിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം പ്രത്യേകിച്ചൊരു PRO അല്ലെങ്കിൽ ഒരു ഡിസൈൻഡ് സ്പീക്കറോ അല്ലാതെ സ്വാഭാവികമായി ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇത് ഇങ്ങനെ പറഞ്ഞു പോയാൽ മതിയാവില്ല. ആ കുട്ടികൾ ഈ പറയുന്ന KC Venugopal പരാമർശിച്ച വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്ന ഭാഗം കൂടി കേൾക്കണം. എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കാം.
നിന്റെ 12ാം സീസണിൽ ഏറ്റവും പ്രിയപ്പെട്ട അനുഭവം ഏതായിരുന്നു എന്നാണ് നമ്മൾ ഈ സംഘത്തിലുള്ള വിദ്യാർത്ഥികളോട് ചോദിക്കുന്നത്. ഏതായിരുന്നു ഏറ്റവും അടിപൊളിയായ ഏറ്റവും നല്ല മൊമെന്റ് ഏതായിരുന്നു?
ഏറ്റവും നല്ല മൊമെന്റ് ഇന്നായിരുന്നു. ഇന്ന് നമ്മൾ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള സംഭാഷണവും പുള്ളിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് എൻഗേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം തന്നെയായിരുന്നു ഏറ്റവും നല്ല എക്സ്പീരിയൻസ്. മെയിൻ ഒരു പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ, രാഹുൽ ഗാന്ധിയോട് നമ്മൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സാർ അതിന് ആൻസർ മാത്രമല്ല, നമ്മളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കും. സാർ ചോദിച്ചു, നമ്മൾ ഒരു ഓപ്പോസിഷൻ ലീഡർ ആയിരുന്നു, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഓപ്പോസിഷൻ ലീഡർ ആയിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പൊസിഷനിലായിരുന്നെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? നമ്മൾ എന്ത് പോളിസീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും? അങ്ങനെ ഒരു ചോദ്യങ്ങൾ ചോദിച്ചു.
അദ്ദേഹം വളരെ ഓപ്പൺ ആയിരുന്നു, ഫ്രണ്ട്ലി ആയിരുന്നു വളരെയധികം. അതോടൊപ്പം തന്നെ നമ്മൾ കോൺഫിഡൻസും എല്ലാം നമ്മുടെ ബൂസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ ജഡ്ജ്മെന്റ്സ് ഒന്നും കേൾക്കരുതെന്നും നമ്മൾ നമ്മൾ തന്നെയാണെന്നും നമുക്ക് നമ്മുടെ തന്നെ സ്ട്രെങ്സും കറേജസും എല്ലാം ഉണ്ടെന്നും അപ്പോൾ നമുക്ക് ആരുടെയും ജഡ്ജ്മെന്റ്സ് ഒന്നും കേട്ട് തല കുനിക്കുകയൊന്നും വേണ്ടാന്നും ഒക്കെ പറഞ്ഞു.
രാഹുൽ ഗാന്ധിയെ ഇടിച്ച ഒരു വിദ്യാർത്ഥിയുണ്ട് ഈ കൂട്ടത്തിൽ. രാഹുൽ ഗാന്ധിയെ 3-4 തവണ ഇടിച്ചിരുന്നു.
അത്?
അത് സാറ് ഇടിക്കാൻ പറഞ്ഞു. അതായത് നമ്മളെ ഇത് ഹൈറ്റും ആംഗ്രി അത് എങ്ങനെയാവുന്നത് രാഹുൽ ഗാന്ധി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിനെ എക്സാമ്പിളോട് കൂടിയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുക. അതാണ് എനിക്ക് എടുത്തു പറയാൻ.
ഈ ഹെയ്റ്റിനെതിരെ നല്ലൊരു മെസ്സേജ് തന്നല്ലേ അദ്ദേഹം?
അതായത് നമ്മളിപ്പോ ഒരാളെ ആംഗ്രി ഉണ്ടായാൽ അത് ഹെയ്റ്റിലേക്ക് മാറും എന്ന രീതിയിലാണ് പറയുന്നത്.
ഇപ്പം ഈ കുട്ടികൾക്ക് വലിയൊരു നല്ല അനുഭവം കൊടുക്കാൻ കഴിഞ്ഞു, എന്ത് തോന്നുന്നു അക്കാര്യത്തില്?
ഒരുപാട് സന്തോഷം. കാരണം proud to be an Indian എന്ന് പറയുന്ന പ്രോഗ്രാം NRI സ്റ്റുഡൻസിന് മെയിൻലി നമ്മൾ എക്സ്ക്ലൂസീവ്ലി ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ, ഇന്ത്യയുടെ അതിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് വേണം കുട്ടികൾ ഇന്ത്യയെ അറിയാൻ. അത് വെറുതെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസസ് അവർ പുസ്തകത്തിൽ കണ്ടത് വെറും വായിച്ചു പോയിട്ട് മാത്രമല്ല, അതിനേക്കാളും ഉപരി അവരറിഞ്ഞ ഒരു ഇന്ത്യ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരിന്ന് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്ത് നമ്മുടെ ഏറ്റവും എന്താ പറയാ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഒപ്പോസിഷൻ ലീഡറിന്റെ കൂടെ വായിന്ന് അവർ.
എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി പോലും എൻജോയ് ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് വിവരങ്ങൾ കുട്ടികളുടെ കിട്ടി.
കാരണം അരമണിക്കൂറായിരുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന സ്കെഡ്യൂള്. പക്ഷെ ആ അരമണിക്കൂറിന് അപ്പുറം അത് ഒരു മണിക്കൂറോളം കുട്ടികളുടെ അടുത്ത് ഇന്ററാക്ഷൻ പരിപാടിയിൽ അവർ പങ്കെടുക്കുന്നു. അവസാനം എന്നോടടക്കം ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം ഒരു പക്ഷെ അവർ അധികം ചെയ്തിട്ടുള്ള ഇന്ററാക്ഷൻസ് മുഴുവനും ഇന്ത്യയിൽ തന്നെയുള്ള കുട്ടികളായിരിക്കും. അപ്പൊ അവിടുന്ന് വ്യത്യാസമായിട്ട് ഇന്ത്യയെ അറിയുന്ന എന്നാൽ ഇന്ത്യയിൽ ജീവിക്കാത്ത NRI സ്റ്റുഡൻസിന് എങ്ങനെയാണ് അവരുടെ കാഴ്ചപ്പാടിലൂടെ ഇന്ത്യ എന്നുള്ളത് എനിക്ക് തോന്നുന്നു കുട്ടികൾ രാഹുൽ ഗാന്ധിയിലൂടെയും രാഹുൽ ഗാന്ധി നമ്മുടെ കുട്ടികളിലൂടെയും അറിയാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
ഇതാണ് രാഹുൽ ഗാന്ധിയെ കണ്ട കുട്ടികൾക്കും അതോടൊപ്പം തന്നെ അവർക്ക് പറയാനുള്ള അനുഭവങ്ങൾ. രാഹുൽ ഗാന്ധി പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ശരി. നമ്മൾ വേറൊരാളുടെയും ജഡ്ജ്മെൻറ്റിൽ തലകുനിക്കേണ്ടവരോ തകർന്നു പോകേണ്ടവരോ അല്ല. നമുക്ക് നമ്മുടെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടാവണം, നമ്മുടെ ഒരു ട്രൂത്ത്ഫുൾനെസ് ഉണ്ടാവണം, നമ്മുടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവണം. നമ്മൾ അവിടെയാണ് നിൽക്കേണ്ടത്. ഏതായാലും ഈ ചർച്ച നടക്കുമ്പോൾ ഞാൻ തുടങ്ങിയത് ആവർത്തിക്കാം. പ്രതീക്ഷിച്ചിരുന്നത് ഈ പറഞ്ഞ വലിയ എന്താ പറയുന്നത്, തനിച്ചാണ്, വിവാഹം കഴിക്കാത്തവനാണ് എന്നൊക്കെ പറയുന്ന എന്തെങ്കിലും വാദഗതികളോ അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും തരത്തിലുള്ള ജീവിതത്തിനോ വേണ്ടി ഉഴിഞ്ഞു വെച്ചു എന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ ആക്ഷേപിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി അല്ല എപ്സ്റ്റീനിൽ പരാമർശിക്കപ്പെട്ടത്. അത് പുറത്തു വരുന്ന വേവലാതിയും അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഉണ്ടാവില്ല. ലോകത്ത് എവിടെയായാലും ഇതൊക്കെ ചെയ്യുന്നത് തിരിച്ചു വരും എന്നുള്ളൊരു സത്യം കൂടി എപ്സ്റ്റീൻ പഠിപ്പിക്കുന്നു.